മാതാപിതാക്കൾ അമേരിക്കൻ പൗരന്മാരോ സ്ഥിര താമസക്കാരോ അല്ലാത്ത കുട്ടികളുടെ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് ഇന്ത്യൻ പ്രവാസികളെ ആശങ്കയിലാഴ്ത്തിയതായി വിവരങ്ങൾ ലഭിച്ചിരിക്കുകയാണ്. പ്രമുഖ മാധ്യമങ്ങളാണ് ഇതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഫെബ്രുവരി 20 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ ഉത്തരവ് പ്രകാരം വിനോദസഞ്ചാരികൾ, വിദ്യാർത്ഥികൾ, തൊഴിൽ വിസ ഉടമകൾ എന്നിവരുൾപ്പെടെ വിദേശ പാസ്പോർട്ട് ഉടമകൾക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് ഇനി അമേരിക്കയിൽ പൗരത്വം ലഭിക്കില്ലെന്ന് വ്യവസ്ഥ ചെയ്യുകയാണ്. ഇങ്ങനെ ചെയ്യുന്നത് അമേരിക്ക മാത്രമാണെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ നയം കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും പ്രമുഖ മാധ്യമം ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യേകിച്ച് ഗ്രീൻ കാർഡുകൾക്കായി കാത്തിരിക്കുന്ന ദശലക്ഷത്തിലധികം ഇന്ത്യക്കാരെ ഇത് സാരമായി ബാധിക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ആശ്രിതർ ഉൾപ്പെടെ 1.2 ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഒന്നും രണ്ടും മൂന്നും തൊഴിൽ അധിഷ്ഠിത ഗ്രീൻ കാർഡ് വിഭാഗത്തിൽപ്പെടുന്നവരാണെന്ന് അമേരിക്കൻ പൗരത്വ ഇമിഗ്രേഷൻ സേവന ഡേറ്റ ഉദ്ധരിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഫോബ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്യൂ റിസർച്ച് സ്ഥാപനം വിശകലനം ചെയ്ത് അമേരിക്കൻ സെൻസസ് ഡേറ്റ കണക്കാക്കുന്നത് 2022-ലെ കണക്കനുസരിച്ച് അമേരിക്കയിൽ ഏകദേശം 4.8 ദശലക്ഷം ഇന്ത്യൻ അമേരിക്കക്കാർ താമസിക്കുന്നുണ്ടെന്നും അവരിൽ 34% ജനനം കൊണ്ട് അമേരിക്കൻ പൗരത്വം നേടിയിട്ടുള്ളവരുമാണെന്നാണ്. ഇന്ത്യൻ അമേരിക്കക്കാരിൽ പകുതിയോളം പേരും 4 സംസ്ഥാനങ്ങളിൽ നിന്നും താമസിക്കുകയാണിപ്പോൾ. California, Texas, New Jersey, New York തുടങ്ങിയവയാണ് ആ സ്ഥലങ്ങൾ. അതേസമയം ട്രംപിന്റെ ജന്മാവകാശ ഉത്തരവ് അമേരിക്കയിൽ വ്യാപകമായ പ്രതികരണത്തിന് കാരണമായി. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരും പൗരാവകാശ ഗ്രൂപ്പുകളും ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജന്മാവകാശ ഉത്തരവുമായി ബന്ധപ്പെട്ട വിഷയം അമേരിക്കൻ സുപ്രീം കോടതിയിൽ എത്താൻ സാധ്യതയുണ്ടെങ്കിലും എക്സിക്യൂട്ടീവ് ഉത്തരവ് ഇന്ത്യക്കാർ ഉൾപ്പെടുന്നവർക്ക് ഇത് വെല്ലുവിളിയാകുമെന്നാണ് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള ഇമിഗ്രേഷൻ അറ്റോർണി സൈറസ് ഡി മെത്തയോ ഉദ്ധരിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമം പറയുന്നത്. ഭൂരിപക്ഷം യാഥാസ്ഥിതിക ജസ്റ്റിസുമാരും ട്രംപിന്റെ 14-ാം ഭേദഗതിയുടെ പുതിയ വ്യാഖ്യാനത്തോട് യോജിക്കുമെന്നാണ് കരുതുന്നതെന്നും പ്രമുഖ മാധ്യമം ചൂണ്ടിക്കാണിക്കുന്നു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കൻ പ്രസിഡന്റ് ജന്മാവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ തന്നെ ന്യൂ ഹാംഷെയറിൽ എമിഗ്രേഷൻ അഭിഭാഷകർ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയും ചെയ്യുകയാണ്. കൂടാതെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ 22 സംസ്ഥാനങ്ങളും ഡിസ്ട്രിക്ട് ഓഫ് കൊളംബിയയും സാൻ ഫ്രാൻസിസ്കോ നഗരവും ബോസ്റ്റണിയയും സിയാറ്റിലും ട്രംപിന്റെ ഈ നടപടിക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.